നമസ്കാരം. ഗാസയിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്ന സൂചന നൽകി റിസർവ് സൈന്യത്തെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് israel. ശനിയാഴ്ച മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ യുദ്ധം തുടങ്ങും എന്നാണ് israel ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ശനിയാഴ്ച ഏറ്റവും നിർണായകമായ ദിവസമായി മാറിയിരിക്കുകയാണ്. ബന്ദികളെ തിരികെ കിട്ടിയില്ല എങ്കിൽ israel ഏത് കടുത്ത നടപടികളിലേക്കും പോകും. ഇത് തിരിച്ചെങ്ങനെ രീതിയിൽ പ്രതിരോധിക്കുമെന്ന പോലെ ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. യുദ്ധഭീഷണിയുമായിട്ടാണ് നെതന്യാഹു രംഗത്തെത്തിയിരുന്നത്. ശനിയാഴ്ച ഉച്ചയോടെ ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ ഹമാസിനെതിരെ വീണ്ടും യുദ്ധം തുടങ്ങുമെന്നാണ് നെതന്യാഹു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ചക്കകം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ല എങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ബന്ദികളെ മുഴുവൻ വിട്ടാൽ ഈ യുദ്ധമര്യാദകളെല്ലാം ലംഘിച്ച israel കടുത്ത നടപടികളിലേക്ക് പോകുമോ എന്നൊരു ആശങ്കയാണ് ഹമാസിന്റെ ഭാഗത്തുള്ളത്. വാക്ക് തെറ്റിച്ച israel ആക്രമണത്തിന് മുതിരും എന്ന് തന്നെയാണ് അവരുടെ ഭാഗം വിശദീകരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഗാസയെ കൂടുതൽ അത് പ്രതികൂലമായി ബാധിക്കും, ഹമാസിന്റെ നിലനിൽപ്പിനെയും ബാധിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും മന്ത്രിസഭാ യോഗശേഷമാണ് നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ എത്ര ബന്ദികളെ മോചിപ്പിക്കണമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം israel സമാധാന കരാർ റദ്ദാക്കണമെന്നും നരകം തുറക്കട്ടെ എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. എന്തായാലും trump benjaminnetanyahu കൂട്ടുകെട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹമാസിനെ അലട്ടുന്ന പ്രധാന പ്രശ്നമായി മാറിയിരിക്കുന്നത്. israel വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് ബന്ദിമോചനം അനിശ്ചിതകാലത്തേക്ക് വൈകിപ്പിക്കുകയാണെന്നാണ് ഹമാസ് അറിയിച്ചത്. അതിനു പിന്നാലെയാണ് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം. വടക്കൻ ഗസയിലേക്ക് മടങ്ങി വരുന്നവരെ ആ israel സൈന്യം തടയുന്നുവെന്നും സഹായ വസ്തുക്കൾ എത്താൻ അനുവദിക്കുന്നില്ല എന്നും ഹമാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം അമേരിക്കൻ പിന്തുണയോടെ ഗാസയിൽ നിന്ന് ഫലസ്തീൻകാരെ ഒഴിപ്പിക്കാനുള്ള ഒരുക്കം തുടങ്ങിയിട്ടുണ്ട് israel. ഫലസ്തീൻ ജനതയും അന്താരാഷ്ട്ര സമൂഹവും എതിർപ്പ് ശക്തമാക്കുമ്പോഴാണ് israel ഭരണകൂടത്തിന്റെ ഈ ഒരു നീക്കം. ഗാസക്കാരെ വലിയ തോതിൽ കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് israel നടത്തുന്നത്. gaza പുനർനിർമ്മിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നീക്കത്തിനെതിരെ ഈജിപ്ത് ശക്തമായ എതിർപ്പ് യു എസിനെയും ഈജിപ്തിനെയും അറിയിച്ചു കഴിഞ്ഞു. ഈ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച യു എസിലെ വിവിധ നഗരങ്ങളിൽ പ്രതിഷേധക്കാർ റാലി നടത്തിയിരുന്നു. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതും ട്രാൻസ്ജെൻഡർ വിരുദ്ധവുമായ ട്രംപിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചായിരുന്നു റാലി. ഇലോൺ മസ്കിനെതിരെയും പ്രതിഷേധമുയർന്നു. ഗാസയിലെ ജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിച്ച വിപുലമായ പുനർനിർമ്മാണം നടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ പുനർനിർമ്മാണത്തിനായി ഫലസ്തീൻകാരെ ഗാസയിൽ നിന്ന് താൽക്കാലികമായി മാറ്റുകയാണെന്ന് മാത്രമാണ് ട്രംപിന്റെ പദ്ധതി എന്ന് യു എസിന്റെ ഭാഗത്തു നിന്ന് വിശദീകരണമുണ്ടായി. വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. israel ആക്രമണത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് ഗാസയെ പുനർനിർമ്മിക്കാനുള്ള സഹായ പദ്ധതിയാണ് ട്രംപിന്റേതെന്നും ഗ്വാട്ടിമാലയിൽ വെച്ച അദ്ദേഹം പറയുകയുണ്ടായി. ഇതേ അഭിപ്രായമാണ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായ കരോളിൻ ലെവിറ്റ് വാഷിംഗ്ടണിൽ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. gaza ഇപ്പോൾ ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഇടമാണ്. അത്തരമൊരു സ്ഥലത്ത് കഴിയാൻ ആളുകളോട് ആവശ്യപ്പെടുന്നത് മനുഷ്യത്വരഹിതമാണെന്നും അവർ പറഞ്ഞു. ട്രംപിന്റെ നിർദ്ദേശത്തെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ഗാസക്കാരെ ഒഴിപ്പിക്കുന്നത് പശ്ചിമേഷ്യയിലെ സ്ഥിതി കൂടുതൽ കലുഷിതമാക്കുമെന്നായിരുന്നു ഈജിപ്ത്, ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ നിലപാട്. അതേസമയം israel ആക്രമണത്തിൽ തകർന്ന gaza പുനർനിർമ്മിക്കാൻ അയ്യായിരത്തി മുന്നൂറ്റി പതിനാല് കോടി ഡോളർ വേണ്ടിവരുമെന്നാണ് യു എൻ കണക്ക് കൂട്ടുന്നത്. ആദ്യത്തെ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി എൺപത്തി ആറ് കോടി ആവശ്യമാണെന്നും U N secretary Antonio Guterres അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ വൻ തുക മുടക്കി ഗാസയെ വീണ്ടെടുക്കൽ വലിയ പ്രതിസന്ധിയാണ്. ഗസയിൽ നിലവിൽ america സ്വീകരിക്കുന്ന നിലപാട് പ്രയാസമേറിയതാണെന്നാണ് അറബ് രാജ്യങ്ങൾ പറയുന്നത്. പ്രദേശവാസികളെ കുടിയൊഴിപ്പിക്കാതെ തന്നെ ഗസയുടെ പുനർനിർമ്മാണം നടക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫലസ്തീനികളെ ഒഴിപ്പിച്ചുള്ള പരിഹാരം ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്ന് Gulf Cooperation Council Secretary General Jasem Al ബുഐദിയും പറഞ്ഞിട്ടുണ്ട്.